നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടത്തുള്ള മരങ്ങളിലെല്ലാം കാണാറുള്ള ഒരു ജീവിയാണ് അണ്ണാൻ. ചെറുതാണെങ്കിലും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ അസാമാന്യ കഴിവാണ് ഇവയ്ക്ക്. അതുപോലെ കാണാൻ നല്ല ഭംഗിയുമാണ്. ഇതിൽ തന്നെ മറ്റൊരിനമാണ് കബളിരോമക്കാരായ പറക്കുമണ്ണാനുകൾ. വളരെ അപൂർവമായ ഇക്കൂട്ടരെ കാണാൻ സാധിക്കുകയുള്ളൂ. അടുത്തിടെ ഹിമാലയ ഭാഗങ്ങളിൽ നിന്ന് ഗവേഷകർ രണ്ട് പുതിയ ഇനം കബളിരോമ അണ്ണാൻമാരെ കണ്ടെത്തിയിരുന്നു. ഹിമാലയത്തിന്റെ ഏറ്റവും ഉയർന്ന ഭാഗങ്ങളിലാണ് ഇവയുള്ളതെന്നാണ് ഗവേഷകർ പഠനത്തിലൂടെ പറയുന്നത്. കണ്ടെത്തിയ പുതിയ ഇനങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കാൻ പരിശോധനകളും വിവിധ വിശകലനവും നടത്തിയിട്ടുണ്ട്. പറക്കുമണ്ണാൻ ഇന്ത്യ, ഭൂട്ടാൻ, ടിബറ്റ് എന്നിവയുമായി വിഭജിക്കുന്ന ഹിമാലയൻ പ്രദേശങ്ങളിലാണ് വസിക്കുന്നത്. യുനാൻ പറക്കുമണ്ണാൻ തെക്കു പടിഞ്ഞാറൻ ചൈനയിലെ യുനാൻ പ്രവിശ്യയിലുള്ളതാണ്. പതിനാറായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹിമാലയൻ ആവാസ വ്യവസ്ഥയിലാണ് കബളിരോമ അണ്ണാനുകളെ സാധാരണയായി കാണാറുള്ളത്. മനുഷ്യന് എത്തിപ്പെടാൻ പ്രയാസമുള്ളതും ഏകാന്തവുമായ പ്രദേശമായതുകൊണ്ട് മറ്റു ഭീഷണികൾ ഇവയ്ക്കുണ്ടാകുന്നില്ല. രാത്രികാലങ്ങളിലാണ് ഇവ സജീവമാകുന്നത്. അതുപോലെ ചാരനിറത്തിലായതുകൊണ്ട് കണ്ടെത്തുക വളരെ ബുദ്ധിമുട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് കബളിരോമ അണ്ണാനെ ആദ്യമായി തിരിച്ചറിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ വീണ്ടും കണ്ടെത്തുന്നതുവരെ പറക്കുന്ന അണ്ണാനുകൾക്ക് വംശനാശം സംഭവിച്ചതായി കണക്കാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇവയ്ക്ക് വംശനാശം സംഭവിച്ചിട്ടില്ലെന്ന് സ്ഥിരീകരണവും ഉണ്ടായി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.